Assalamu Alaikum വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അശ്ലീലമായ വീഡിയോകൾക്ക് അടിമപ്പെട്ട് സ്വന്തം ജീവിതം തന്നെ അടിയറവ് വെക്കേണ്ടി വരുന്ന ഒരുപാട് യുവതി യുവാക്കൾ നമുക്കിടയിലുണ്ട്. പഠനത്തിലും വൈവാഹിക ജീവിതത്തിലും ഒട്ടേറെ പ്രത്യാഘാതം നേരിടേണ്ടി വരുന്ന അശ്ലീലത എന്ന ചതിക്കുഴിയിൽ നിന്നും രക്ഷ നേടാനുള്ള മാർഗങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമതായി കണ്ണുകളെ താഴ്ത്തുക. അന്യ സ്ത്രീ പുരുഷന്മാരിൽ നിന്നും നാം നമ്മുടെ കണ്ണുകളെ താഴ്ത്തി സംരക്ഷിക്കുക. കാരണം ചിന്തകൾക്ക് ജീവൻ നൽകുന്നത് കണ്ണുകളാണ്. കാഴ്ചയാണ് വികാരോദ്ദീപനത്തിന്റെ തുടക്കം. രണ്ട്, ഒറ്റക്കിരിക്കുന്ന സന്ദർഭങ്ങളെ ഒഴിവാക്കുക. മറ്റാരും നമ്മളെ ശ്രദ്ധിക്കുന്നില്ലെന്ന ചിന്ത വരുമ്പോഴാണ് അശ്ലീലമായ തെറ്റായ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ഏകാന്തമായി ഒരുപാട് സമയം ഇരിക്കുന്നവരിൽ അശ്ലീലമായ ചിന്തകൾ കൂടുതലാണെന്ന് പഠനങ്ങൾ പറയുന്നു. മൂന്ന്, ഇന്റർനെറ്റ് ഉപയോഗത്തിന് ലിമിറ്റ് വെക്കുക. മൊബൈൽ, ലാപ്ടോപ്പ് തുടങ്ങിയവയിൽ നിന്നുള്ള അനാവശ്യമായ ബ്രൗസിംഗ് ഒഴിവാക്കുക, പ്രത്യേകിച്ചും രാത്രി സമയങ്ങളിൽ. നാലാമത്തേത് വിവാഹം കഴിക്കുക. അശ്ലീലതയിൽ നിന്നും രക്ഷ നേടാനുള്ള ഏറ്റവും അനുയോജ്യമായ മാർഗമാണ് വിവാഹം. ഗുഹ്യാവയവങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ വിവാഹം കഴിക്കുക എന്നാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അഞ്ച്, നോമ്പനുഷ്ഠിക്കുക. തിന്മകളിൽ നിന്നും ദുർവിചാരങ്ങളിൽ നിന്നും ഒരു പരിചയമായി നമ്മെ കാത്തു സൂക്ഷിക്കുന്നതാണ് നോമ്പ് എന്നുള്ളത്. നിങ്ങളിൽ നിന്നും വിവാഹം കഴിക്കാൻ സാധ്യമാവാത്തവർ നോമ്പെടുത്തു കൊള്ളട്ടെ എന്നാണ് പ്രവാചകാധ്യാപനം. ആറാമത്തെ മാർഗമാണ് allah വിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യൽ. അനാവശ്യമായ ചിന്തകളിൽ നിന്നും വിചാര വികാരങ്ങളിൽ നിന്നും രക്ഷ നേടാൻ പ്രപഞ്ച പരിപാലകനായ allah വിനോട് ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടി ദുആ ചെയ്യുക. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുക വഴി അശ്ലീലത എന്ന ഇരുട്ടിൽ നിന്നും നന്മയുടെ വെളിച്ചത്തിലേക്ക് നമുക്ക് തീർച്ചയായും എത്താൻ സാധിക്കും, ഇൻഷാ allah.